അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വേദിയിലിരിക്കുന്ന ബഹുമാന്യ പണ്ഡിതൻ, നമ്മുടെ എല്ലാം കാരണവർ, അതോടൊപ്പം തന്നെ സദസ്സിലുള്ള ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റഹ്മാനും റഹീമുമായ കാരുണ്യവാനായ റബ്ബിൻ്റെ വല്ലാത്ത ഔദാര്യമെന്നോണമാണ്, അവൻ്റെ വല്ലാത്ത പരിഗണന എന്നോണമാണ് നമുക്കെല്ലാം ഇസ്ലാമിക ആശയത്തെ, ആദർശത്തെ ഹൃദയത്തോട് ചേർത്തു വെക്കാൻ കഴിഞ്ഞത്. മുസ്ലിം കുടുംബത്തിൽ മുസ്ലിം ഉപ്പയുടെ ഉമ്മയുടെ മകനായി മകളായി പിറക്കാൻ കഴിഞ്ഞു എന്നത് അള്ളാഹു നമുക്ക് നൽകിയ വല്ലാത്ത ഔദാര്യവും സമ്മാനവുമാണ്. അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹിതമായ ആശയത്തെ, ആദർശത്തെ ഹൃദയത്തോട് ചേർത്തു വെക്കാനും ആ മഹിതമായ ആശയത്തിന് പോറലേൽക്കുന്ന ശിർക്കൻ ചിന്തകളിൽ നിന്നും ആശയങ്ങളിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കാനും മുഹമ്മദ് റസൂലുള്ള എന്ന ഉന്നതമായ മാതൃകാ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ചേർത്തു വെക്കുവാനുമുള്ള മഹാസൗഭാഗ്യം ലഭിച്ചവരെന്ന നിലയിൽ ഈ വല്ലാത്ത അനുഗ്രഹത്തിന് എന്നും അള്ളാഹുവിൻ്റെ മുന്നിൽ അങ്ങേയറ്റം വിനയാന്വിതരും അങ്ങേയറ്റം നന്ദിയുള്ളവരുമാകേണ്ടതുണ്ട് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു നമ്മയെല്ലാം റബ്ബിനോട് കൂറു പുലർത്തുന്ന, അവൻ്റെ മുന്നിൽ അങ്ങേയറ്റം വിനയാന്വിതരായ അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം ഒരുപാട് തവണ നമ്മൾ കേട്ടത്. എത്ര വട്ടം ഇബ്രാഹിമി ചരിത്രം നമ്മൾ കേട്ടാലും, എത്ര വട്ടം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞ അള്ളാഹുവിൻ്റെ ആയത്തുകൾ നമ്മൾ ആവർത്തിച്ചു വായിച്ചാലും പിന്നെയും പിന്നെയും പുതുമയോടെ എന്തെന്നില്ലാത്തൊരു ഈമാനികമായ ആവേശത്തോടെയാണ് ഇബ്രാഹീമി ചരിത്രത്തെ നമുക്ക് എത്ര വട്ടം കേട്ടാലും പിന്നെയും കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും നമുക്ക് എന്തെന്നില്ലാത്തൊരു ഈമാനികമായ ഉണർവും ആവേശവും ഉണ്ടാകും. കാരണം അത് വല്ലാത്തൊരു ജീവിതമാണ്. അള്ളാഹുവിൻ്റെ ഖലീലിൻ്റെ ജീവിതം എന്നും ശ്രദ്ധേയമാണ്. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ ചൂണ്ടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടാവുകയാണ്, അസ്ലിം, ഇബ്രാഹിമെ നീ മുസ്ലിമാവ് എന്നാണ് അള്ളാഹിന്റെ കൽപ്പന. അസ്ലിം, നീ നിന്നെ തന്നെ എനിക്ക് പൂർണ്ണമായും സമർപ്പിക്ക് എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. ഉടനടി ഇബ്രാഹിം നബിയുടെ പ്രഖ്യാപനം ഉണ്ടാവുകയാണ്, ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാനിതാ എന്നെ പൂർണ്ണമായും സമർപ്പിച്ചിരിക്കുന്നു. ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപന് ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു നാഥ എന്ന് വല്ലാത്ത പ്രഖ്യാപനം നടത്തിയ ആളാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. നിങ്ങൾ നോക്കി, അസ്ലിം എന്ന് അള്ളാഹു പറയുമ്പോൾ ഉടൻ തന്നെ പൂർണ്ണാർത്ഥത്തിൽ ഞാൻ എൻ്റെ റബ്ബിന് എന്നെ പൂർണ്ണമായും ഞാൻ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ഇബ്രാഹിമി ജീവിതത്തിൽ നിന്ന് നമുക്കൊരുപാട് പഠിക്കാനുണ്ട് എന്ന് ചുരുക്കം. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ പോലെ പ്രബോധന വീതിയിൽ ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇസ്ലാമിക ദഅവത്ത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്ത നിർവഹണത്തിൽ നിന്ന് നമുക്കൊരിക്കലും പുറകോട്ട് പോകാനാവില്ല. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ ഉപ്പാനോട് ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് ഈ ദൗത്യം നിർവഹിക്കുകയാണ്. നേർക്ക് നേരെ ഉപ്പാന്റെ മുന്നിൽ മനസ്സ് തുറക്കുകയാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. ഈ മഹാപ്രപഞ്ചത്തിന്റെ സട്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ ഉപ്പ. ഉപ്പ ഇന്ന് ഇപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം കൊടിയ പാപമാണ്, ശിർക്കാണ്, അപരാധമാണ്, അരുതരുതരുത് എന്ന് തൻ്റെ ഉപ്പയോട് നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടെ ദഅവത്ത് നടത്തിയ ഇബ്രാഹീമിൽ നമുക്ക് പഠിക്കാനുണ്ട്. തന്റെ സമൂഹത്തിലേക്ക് കടന്നു ചെന്ന് ഒരു വലിയ ജനക്കൂട്ടത്തിന്റെ മുന്നിൽ തലയുയർത്തി നിന്ന് എഴുന്നേറ്റ് നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച, ശുദ്ധേക ദൈവാരാധന പ്രഖ്യാപിച്ച ഒരു ജനം ഒന്നടങ്കം തനിക്കെതിരാകാവുന്ന ഘട്ടത്തിൽ പോലും ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനെ മാത്രമേ ആരാധിക്കാവൂ എന്ന പച്ചയായ സത്യത്തെ സ്ഥൈര്യത്തോടെ ഈമാനികമായ ഭദ്രതയോടെ ഉറക്കെ പ്രഖ്യാപിച്ച ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ പോലെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ മഹിതമായ ആശയത്തെ, ആദർശത്തെ മനുഷ്യ ദിഷണകളെ തൊട്ടുണർത്തും വിധം പ്രമാണങ്ങളുടെ പിൻബലത്തിൽ പരിചയപ്പെടുത്താനും പറഞ്ഞു കൊടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്.
അതിന്റെ ഭാഗമെന്നോണമുള്ള പ്രശ്നങ്ങളെയും പ്രതിസന്ധി ഘട്ടങ്ങളെയും പ്രയാസഘട്ടങ്ങളെയും തളരാതെ തകരാതെ പതറാതെ അവയെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അഭിമുഖീകരിച്ചതുപോലെ ജ്വലിക്കുന്ന അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ പോലും ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന അപാരമായ ഉറപ്പ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ഉണ്ടായിരുന്നു. എനിക്ക് കാവലായി, എനിക്ക് തുണയായി, എനിക്ക് സംരക്ഷകനായി എന്റെ റബ്ബുണ്ടാകുമെന്ന ഉറച്ച ഉറപ്പ്, വല്ലാത്ത ഉറപ്പ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ഉണ്ടായിരുന്നു. ആ ഉറപ്പ് നമുക്കും ഉണ്ടാകണം. നമുക്ക് കാവലായി, നമുക്ക് തുണയായി നമ്മുടെ റബ്ബുണ്ടാകുമെന്ന ആഴത്തിലുള്ള വിശ്വാസവും ഉറപ്പും നമ്മെ നയിക്കേണ്ടതുണ്ട്. ആ ബോധത്തോടെ ബോധ്യത്തോടെ സമൂഹത്തിൽ ഉയർന്നു നിൽക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, وَمَنْ أَحْسَنُ قَوْلًا مِمَّنْ دَعَا إِلَى اللَّهِ وَعَمِلَ صَالِحًا وَقَالَ إِنَّنِي مِنَ الْمُسْلِمِينَ. അതെ, ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. എന്താണ് വാക്ക്? അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും ഉന്നതമായ ഉത്തമമായ വാക്കതാണ്. അതെ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കലാണ്. അള്ളാഹു ഏകനാണ്. അവന്റെ ഏകത്വത്തിലോ അദ്വിതീയതയിലോ നാമഗുണ വിശേഷണങ്ങളിലോ മറ്റാരെയും പങ്കുകാരെ ചേർക്കാൻ പാടില്ല. അവനെ മാത്രം ആരാധിക്കണം. അതാണ് മോക്ഷത്തിലേക്കുള്ള സ്വർഗത്തിലേക്കുള്ള വഴിമാർഗം എന്ന് പ്രഖ്യാപിക്കലാണ് അള്ളാഹുവിന്റെ മുന്നിൽ അഹ്സന ഖൗൽ, ഏറ്റവും നല്ല വാക്കും വർത്തമാനവും. അതോടൊപ്പം തന്നെ വഅമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. ഒരു കർമ്മം എപ്പോഴാണ് സൽക്കർമ്മമാവുക? അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുണ്ടാകുമ്പോഴാണ് ഒരു കർമ്മം സൽക്കർമ്മമാവുക. നമുക്ക് തോന്നുന്നതെല്ലാം ദീനിൽ ചെയ്യാൻ നമുക്ക് വകുപ്പില്ല. അതിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുണ്ടാകണം. പ്രവാചകനെ ഇത്തിബാ ചെയ്യണം. അത് അള്ളാഹു സ്വീകരിക്കണമെന്നുള്ള പ്രതീക്ഷാ നിർഭരമായ മനസ്സും ഉണ്ടാകണം, ഇഹ്തിസാബും ഉണ്ടാകണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാൻ പൂർണ്ണാർത്ഥത്തിൽ എന്റെ റബ്ബിന് ഞാൻ എന്നെ ഇതാ സമർപ്പിച്ചിരിക്കുന്നു, ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കാനാണ് അള്ളാഹുവിന്റെ വർത്തമാനം. അതുകൊണ്ട് അഭിമാനത്തോടെ മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഈ മഹിതമായ ആശയത്തെ, ആദർശത്തെ നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് സൃഷ്ടിപരമായി അവരുടെ ദിശയെ തൊട്ടുണർത്തുന്ന വിധം പ്രമാണങ്ങളുടെ പിൻബലത്തിൽ സ്നേഹത്തോടെ, ഇഖ്ലാസോടെ, അഭ്യുദയകാംക്ഷയോടുകൂടെ, ഗുണകാംക്ഷയോടെ പറഞ്ഞു കൊടുക്കാൻ, പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണമെന്ന് ചുരുക്കം. കാരണം അതുവഴിയുള്ള പുണ്യം എന്താണ്? നമ്മൾ വഴി ഒരാൾക്ക് ശരിയായ ആശയവും ആദർശവും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, ഒരാൾ മഹിതമായ ഈ ആശയത്തിലേക്ക്, ആദർശത്തിലേക്ക് കടന്നു വന്നാൽ അതിന്റെ പുണ്യത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖൈറുൽ ലക മിനദ് വമാ ഫീഹാ. ഈ ദുനിയാവും ഈ ദുനിയാവിലെ സർവസ്വവും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് അതിന്റെ പ്രതിഫലം. ചുവന്ന ഒട്ടകം ലഭിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരം എന്ന് അറബികൾക്ക് മനസ്സിലാകും വിധം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അത്ര പുണ്യമുണ്ട്, അത്ര കൂലിയുണ്ട് നമ്മൾ വഴി ഒരാൾ ഹിദായത്തിലേക്ക് വന്നാൽ, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് വന്നാൽ, ഒരാൾ മുഹമ്മദ് റസൂലുള്ളാഹിലേക്ക് വന്നാൽ. അതുകൊണ്ടാണല്ലോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹ റളിയല്ലാഹു അൻ അദ്ദേഹത്തെ വേദനിപ്പിച്ച അദ്ദേഹത്തിന്റെ സ്വകാര്യ ദുഃഖങ്ങളിലൊന്നാണ് അദ്ദേഹത്തിന്റെ ഉമ്മ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല എന്ന സങ്കടം. എന്നാൽ അവർ ഇസ്ലാം സ്വീകരിച്ച വർത്തമാനം അവരുടെ നാവിൻ തുമ്പിൽ നിന്ന് തന്നെ കേട്ടപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് നിറഞ്ഞു. തന്റെ ഉമ്മ പറയുകയാണ്, അള്ളാഹു ഏകനാണെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു അബൂ ഹുറൈറ എന്ന് പറഞ്ഞപ്പോ ആ മകൻ സന്തോഷം കൊണ്ട് ആ മകന്റെ കണ്ണ് നിറഞ്ഞു. എന്റെ ഉമ്മ തൗഹീദിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ വഴിയിലേക്ക് കാലെടുത്തു വച്ചല്ലോ, മുഹമ്മദ് റസൂലുള്ള എന്ന ഉത്തമ മാതൃകയെ സ്വീകരിക്കാമെന്ന് പ്രഖ്യാപിച്ചല്ലോ. ഇതിനേക്കാൾ വലിയ സന്തോഷം മകനെന്ന നിലയിൽ മറ്റെന്താണ് സഹോദരങ്ങളെ? ഇസ്ലാമിക ചരിത്രത്തിൽ എത്രയെത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ ആശയവുമായി മുന്നോട്ടു പോകവേ അവർക്ക് ശക്തമായ എതിർപ്പുമായി നിന്ന അവരുടെ രക്ഷിതാക്കൾ, അവരുടെ മക്കൾ, അവരുടെ ഉറ്റവർ, ഉടയവർ പിന്നീട് മാസങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഈ മഹിതമായ ആശയത്തെ ഹൃദയത്തോട് ചേർത്ത് വച്ചപ്പോ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആദ്യം തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു, അവരുടെ കണ്ടമിടറി. അവരല്ലാഹുവിന്റെ മുന്നിൽ ശുക്റിന്റെ സുജൂദുകൾ നിർവഹിച്ചു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ വീണ എത്രയെത്ര സംഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മഹത്തായ ദൗത്യ നിർവഹണവുമായി നമുക്ക് മുന്നോട്ട് പോകാം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് എത്തിക്കൂ എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഒരൊറ്റ വർത്തമാനത്തിന്റെ പുറത്ത് അത് ഹൃദയത്തോട് ചേർത്ത് വച്ചുകൊണ്ടാണല്ലോ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് മാലിക് ദിനാറും കൂട്ടരും കൊടുങ്ങല്ലൂരിൽ കാലുകുത്തുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഇസ്ലാമിക ദഅവത്ത് പ്രബോധനം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന ബോധത്തിൽ നിന്നും ബോധ്യത്തിൽ നിന്നുമാണ് അങ്ങകലെ ആ മരുഭൂമിയിൽ നിന്ന്, അറേബ്യയിൽ നിന്ന് ഈ കൊച്ചു കേരളത്തിലേക്ക് ഈ മഹിതമായ ദൗത്യ നിർവഹണവുമായി ആ കൊച്ചു സംഘം കടന്നു വന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള മാറ്റങ്ങൾക്ക് നമ്മുടെ മലയാള മണ്ണ് സാക്ഷ്യം വഹിച്ചു. കൊച്ചിയിൽ പാലസ് റോട്ടിൽ ഒരു കൊട്ടാരമുണ്ട്, പഴയ കൊച്ചി രാജാവിന്റെ കൊട്ടാരം.
അവിടേക്ക് അതിന്റെ ചവിട്ടുപടികൾ കയറുമ്പോൾ വലിയൊരു ഹാള് കാണാം. ആ ഹാളിലേക്ക് എത്തുമ്പോൾ ലെഫ്റ്റ് സൈഡ് വലിയൊരു ചാർട്ട് തൂക്കി വെച്ചിട്ടുണ്ട്, ഒരു ഫ്ലെക്സ് തൂക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: രാജശ്രീ രാമവർമ്മ കുലശേഖര പെരുമാൾ എന്നാണ് ആ ഫ്ലെക്സിന്റെ തലവാചകം. രാജശ്രീ രാമവർമ്മ കുലശേഖര പെരുമാൾ, സാക്ഷാൽ ചേരമാൻ പെരുമാൾ. ഈ ചേരമാൻ പെരുമാൾ ഇങ്ങോട്ട് കടന്നു വന്ന ഈ കൊച്ചു സംഘത്തിൽ നിന്ന് ഇസ്ലാമിനെ കേട്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ട്, മുഹമ്മദ് റസൂലുള്ള കേട്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയാൻ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് അറേബ്യയിലേക്ക് യാത്ര പോയ കേരളം ഭരിച്ച അതേ ചേരമാൻ പെരുമാൾ എന്ന രാജാവിനെ കുറിച്ചുള്ള വരികൾ അവിടെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മലയാള ചരിത്രത്തിൽ എങ്ങനെയാണ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കേണ്ടത് എന്ന് മാലിക് ബിൻ ദീനാറിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാൻ കഴിയും. ആ ശക്തമായ ഇടപെടലിന്റെ ഭാഗമെന്നോണമാണല്ലോ ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് പറയാനും മുഹമ്മദ് റസൂലുള്ളാഹിയെ കുറിച്ച് പറയാനും നമുക്ക് ഓരോരുത്തർക്കും സൗഭാഗ്യമുണ്ടായത് എന്ന സത്യത്തെ നമുക്കെങ്ങനെയാണ് സഹോദരങ്ങളെ വിസ്മരിച്ചു തള്ളാനാവുക? അതുകൊണ്ട് മുന്നോട്ട് പോവുക. അറിഞ്ഞ സത്യം ഇത് കേൾക്കാത്ത അറിയാത്ത നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവർക്കിടയിൽ എത്തിക്കുക എന്ന വലിയ ദൗത്യ നിർവഹണവുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാലിക് ദീനാറും കൂട്ടരും ഈ കൊച്ചു കേരളത്തിന്റെ പല പല സ്ഥലങ്ങളിലേക്ക് അവർ കടന്നു ചെന്നു. അവിടങ്ങളിലെല്ലാം തന്നെ ചെറിയ ചെറിയ കൊച്ചു പള്ളികൾ അവർ സ്ഥാപിച്ചു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ, അവന്റെ മുന്നിൽ സുജൂദ് ചെയ്യുവാനുള്ള ചെറിയ ചെറിയ പള്ളികൾ. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ഇന്ന് കൊച്ചു കേരളത്തിൽ എത്രയെത്ര പള്ളികളുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ബാങ്കൊലി മുഴുകുന്ന എത്രയെത്ര പള്ളികളുണ്ട്. നമ്മുടെ ഈ ചേർത്തലയിൽ, നമ്മുടെ ആലപ്പുഴയിൽ, നമ്മുടെ ഈ ജില്ലയുടെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ, കേരളത്തിന്റെ വ്യത്യസ്ത ഇടങ്ങളിൽ ബാങ്കൊലികൾ മുഴുകുന്ന എത്രയെത്ര പള്ളികൾ. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുവാൻ എത്രയെത്ര അള്ളാഹുവിന്റെ ഭവനങ്ങൾ ഇന്ന് തലയുയർത്തി നിൽക്കുന്നുണ്ട്. അതെ, ഇതിന്റെ എല്ലാം തുടക്കക്കാർക്ക് എന്തുമാത്രം പുണ്യം ലഭിക്കും, എത്രമേൽ അവർക്ക് പുണ്യം കിട്ടും, എത്രമേൽ അവർക്ക് ഉന്നതമായ പ്രതിഫലം കിട്ടുമെന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കും ഈ മഹാദൗത്യവുമായി മുന്നോട്ട് പോകാം. നമ്മുടെ മുൻഗാമികൾ അഭിമാന ബോധത്തോടെ നിർവഹിച്ച ഇസ്ലാമിക പ്രബോധനം എന്ന ദൗത്യത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈ സത്യമത പ്രബോധന വീതിയിൽ നമുക്ക് നിറസാന്നിധ്യങ്ങളാകാം. സനാഉല്ല മക്തി തങ്ങളെ പോലെ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, KM മൗലവിയെ പോലെ, ഉമർ മൗലവിയെ പോലെ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാം. സനാഉല്ല മക്തി തങ്ങൾ ഒരു 100 കൊല്ലം മുമ്പ് കേരളത്തിന്റെ എവിടങ്ങളിലെല്ലാം അദ്ദേഹം എത്തി. നമ്മുടെ തലസ്ഥാന നഗരിയിൽ, ഇന്നത്തെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വരെ അദ്ദേഹം ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി കാലുകുത്തി. നമ്മുടെ ആലപ്പുഴ ജില്ലയിലും കായംകുളത്തും അദ്ദേഹം കാലുകുത്തി.
കായംകുളത്ത് വെച്ചിട്ടാണല്ലോ അദ്ദേഹം മൊഹീദ്ദീൻ ശൈഖിന് നേർച്ചയാക്കപ്പെട്ട ഒരു ആടിനെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ പല പ്രഭാഷണങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. മൊഹീദ്ദീൻ ആട് എന്ന വിശ്വാസം വെച്ച് പുലർത്തിയിരുന്ന ഒരു കാലത്ത് അന്ന് വൈകുന്നേരത്ത് ഒരു കവലയിൽ മൊഹീദ്ദീൻ ആടാവുകയില്ല, ആട് മൊഹീദ്ദീൻ ആവുകയില്ല എന്ന് പറഞ്ഞ് തൗഹീദിന്റെ അതിശക്തമായ പ്രഖ്യാപനം ഒരു 100 കൊല്ലം മുമ്പ് ഇവിടെ നിർവഹിച്ച കാരണവരാണ് സനാവുള്ള മക്തി തങ്ങൾ. തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുടയിൽ ക്രൈസ്തവ സമൂഹം തിങ്ങി പാർക്കുന്ന പ്രദേശത്തേക്ക് കടന്നു ചെന്ന് ഈസ ബിനുള്ളയാണ്, ഈസ ബിനുള്ളയാണ്, ഈസ അള്ളാഹുവിന്റെ അള്ളാഹുവാണ് എന്ന വർത്തമാനത്തിന് മറുപടിയായി അദ്ദേഹം ഇബ്നുള്ളയാണ്, ഇന്നി അബ്ദുള്ള, അള്ളാഹുവിന്റെ ദാസനാണ് ഞാൻ എന്ന് ഈസ പറഞ്ഞ വർത്തമാനത്തെ ലോകത്തിന്റെ മുന്നിൽ തുറന്നു പ്രഖ്യാപിച്ച സനാവുള്ള മക്തി തങ്ങൾ. ഈസ ദൈവപുത്രനാണ് എന്ന വാദത്തിന് പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം, ഈസാ മസീഹ് അള്ളാഹുവിന്റെ ദൈവത്തിന്റെ മകനല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദാസനാണ്, അബ്ദുള്ളയാണ് എന്ന് പ്രമാണങ്ങൾ വിളിച്ച് സ്ഥാപിച്ച സനാവുള്ള മക്തി തങ്ങൾ. അതിന്റെ പേരിൽ കല്ലേറുകളും പ്രയാസങ്ങളും അനുഭവിച്ച് തളരാതെ തകരാതെ പിടിച്ചു നിന്ന ഒരു വല്ലാത്ത വ്യക്തിത്വമാണ് സനാവുള്ള മക്തി തങ്ങൾ. പിന്നീട് അങ്ങോട്ട് തലശ്ശേരിയിലേക്കും കണ്ണൂരിലേക്കും അദ്ദേഹത്തിന്റെ യാത്രയുണ്ടാകുന്നു. മരുമക്കത്തായ സമ്പ്രദായം നിലനിൽക്കുന്ന സമയത്ത് ഇസ്ലാമിക പ്രബോധന രംഗത്ത് ശക്തമായി കുതിച്ചു നിന്നതോടൊപ്പം ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന അനാചാരങ്ങൾക്കെതിരെ ശബ്ദിച്ച കാരണത്താൽ ഇസ്ലാമിക പ്രബോധനത്തിന് അനുവദിച്ച് ലഭിച്ചിരുന്ന അന്നത്തെ 25 ക ഒരു പണം അത് ഇനി ലഭിക്കില്ല എന്നൊരവസ്ഥയുണ്ടായപ്പോ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞാൻ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ഭാഗവാക്കാകാം, നിങ്ങൾ തരുന്നില്ലെങ്കിൽ പ്രശ്നമല്ല, ഞാൻ അള്ളാഹുവിലാണ് അഭയം തേടുന്നത്, അവൻ വഴി കാണിക്കുമെന്ന ശുഭപ്രതീക്ഷ വെച്ച് തൗഹീദി ആദർശ പ്രബോധന രംഗത്ത് ഉറച്ചു നിന്ന സനാവുള്ള മക്തി തങ്ങൾ. ഇങ്ങനെ എത്രയെത്ര പേരെ ചരിത്രത്തിൽ നമുക്ക് കാണാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി അദ്ദേഹത്തിന്റെ പേനത്തുമ്പുകളിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിരന്തരം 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 നമ്മുടെ മനസ്സുകളിലേക്ക് പകർന്നു നൽകി. KM മൗലവി സാഹിബും അത് ആവർത്തിച്ചു. തുടർന്ന് അങ്ങോട്ട് അതേ ഇസ്ലാഹി ചരിത്രത്തിലെ എത്രയെത്ര മുൻഗാമികളാണ് തൗഹീദി ആദർശ പ്രബോധന വീതിയിൽ നിറസാന്നിധ്യങ്ങളായി നമുക്ക് മുമ്പേ നടന്നുപോയവർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ കാരണത്താൽ അടിയും ഇടിയും കുത്തും കെട്ടി ഒരു പ്രദേശത്ത് ആ ഓവുചാലിലേക്ക് ചവിട്ടിത്തള്ളപ്പെട്ട അവസ്ഥയിലേക്ക് കിടക്കേണ്ടി വന്ന അവസ്ഥ രണ്ടത്താണി സെയ്ദ് മൗലവിക്ക് ഉണ്ടായിട്ടില്ലേ? ആ വഴിയിലൂടെ നടന്നുപോയ ചില ആളുകൾ ഒരു ഞരക്കം കേട്ടിട്ട് ശ്രദ്ധിച്ചപ്പോഴാണ് അടികൊണ്ട് തളർന്ന അവശനായി, അതെ വല്ലാതെ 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 ചോര വാർന്ന് കിടക്കുന്ന ആ മനുഷ്യരെ ആ ചളിക്കുണ്ടിൽ നിന്നാണ് വാരിയെടുക്കുന്നത് അവധി പോയ ആളുകൾ.
എന്നിട്ടും ഇസ്ലാമിക ആദർശ പ്രബോധന രംഗത്തുനിന്ന് അദ്ദേഹം പുറകോട്ട് പോയില്ല. അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാൻ പോയ, അദ്ദേഹത്തെ കാണാൻ പോയ ഉമർ മൗലവി അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ തീരത്ത് പറയുന്നുണ്ട്, സയ്യിദ് മൗലവിയുടെ അവസ്ഥയും അദ്ദേഹത്തിന്റെ വീടിന്റെ അവസ്ഥയും എല്ലാം കണ്ട് അവിടെ വെച്ച് സയ്യിദ് മൗലവിക്ക് വേണ്ടി സാക്ഷാൽ ഉമർ മൗലവി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ എന്റെ സയ്യിദ് എന്ന് പറഞ്ഞ് ഹൃദയം തൊട്ടുകൊണ്ടാണ് സാക്ഷാൽ ഉമർ മൗലവി സയ്യിദ് മൗലവിക്ക് വേണ്ടി അള്ളാഹുവിനോട് മുന്നിൽ കൈകൾ ഉയർത്തുന്നത്. ആ വരികളും പ്രാർത്ഥനാ മന്ത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ, അദ്ദേഹം എഴുതിയ ആ വരികളിലൂടെ കടന്നു പോകുമ്പോ, എത്രയോ കൊല്ലം മുമ്പ് അദ്ദേഹം പറഞ്ഞ് എഴുതിയ വരികളാണത്. പക്ഷേ നമ്മുടെ കണ്ണു നിറയും, നമ്മുടെ ചങ്കുപടയും, നമ്മൾ ആ പ്രാർത്ഥനക്ക് അത് ഇപ്പോഴും ഹൃദയം തുറന്ന് ആമീൻ എന്ന് പറയും. അത്ര വല്ലാത്ത ഹൃദയസ്പർശിയാണ് ആ പ്രാർത്ഥനകൾ. തൗഹീദ് വഴിയുള്ള ബന്ധമല്ലാതെ മറ്റെന്താണ് സഹോദരങ്ങളെ ഈ ബന്ധം? ലാ ഇലാഹ ഇല്ലല്ലാഹിലുള്ള ബന്ധമല്ലാതെ മറ്റെന്താണ് ഇതിലുള്ള ബന്ധം? മുഹമ്മദ് റസൂലുള്ള വഴിയുള്ള ബന്ധമല്ലാതെ എന്താണ് ഇതിന്റെ പിന്നിലുള്ള ബന്ധം? അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. തൗഹീദി ആദർശ പ്രബോധന വീതിയിൽ ഒരർത്ഥത്തിലും തളരാതെ, അലസത ബാധിക്കാതെ ഊർജ്ജസ്വലരായി മുന്നോട്ട് മുന്നോട്ട് കുതിച്ചു മുന്നേറേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ ദുനിയാവിന്റെ വല്ലാത്ത സുഖങ്ങൾ കണ്ട് അതിൽ അലിഞ്ഞു ചേരേണ്ടവരല്ല നമ്മൾ, അതിൽ അലിഞ്ഞു ചേരേണ്ടവരല്ല നമ്മൾ. മറിച്ച് ഈ ഭൗതിക സുഖവും സൗകര്യങ്ങളും ഏത് സമയവും നിന്നുപോകും, ഏത് നിമിഷവും നിന്നുപോകും. നാളെയുടെ ലോകം അതാണ് എന്നെന്നും നിലനിൽക്കുന്നത്, അത് ശാശ്വതമാണ്. ഖാലിദീന ഫീഹ എന്നാണല്ലോ അള്ളാഹു ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് ആ മഹാദൗത്യം നിർവഹിക്കുമ്പോ പരലോക ലക്ഷ്യവും അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവുമായിരിക്കണം നമ്മളെ നയിക്കേണ്ട പ്രചോദക ഘടകം. ഈ ദുനിയാവിന്റെ പളപളപ്പുകളോ ഈ ദുനിയാവിന്റെ നൈമിഷികമായ സുഖമോ സൗകര്യങ്ങളോ അല്ല. അതിൽ നമ്മൾ മതിമറന്നാൽ ദഅവത്ത് നമ്മൾ നിർത്തും. നമുക്ക് മടുപ്പായിരിക്കും, എന്ത് ദഅവത്തിന്, എന്തിനാണ് ഇങ്ങനെ കവലയിലെ പ്രസംഗങ്ങളൊക്കെ വെക്കണത്, എന്തിനാണ് ഈ സ്ക്വാഡ് വർക്ക്, എന്തിനാണ് ഇത്തരത്തിലുള്ള തസ്ഫിയ തർബിയ ക്യാമ്പുകൾക്ക്, എന്തിനാണ് ഇത്തരത്തിലുള്ള ഗണ്ണനങ്ങളും മണ്ണനങ്ങളും? കാലത്തിനനുസരിച്ച് മാറാൻ ഇവർക്ക് സമയമായില്ലേ എന്ന് പറയാതെ പറയും നമ്മൾ. നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ സഹോദരങ്ങളെ. ഇത്തരത്തിലുള്ള പ്രബോധന പ്രവർത്തനങ്ങളിലൂടെയല്ലേ നമ്മുടെ ഹൃദയങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്ക് കിട്ടിയത്, മുഹമ്മദ് റസൂലുള്ള കിട്ടിയത്. ഖണ്ഡന മണ്ഡനങ്ങളിലൂടെയല്ലേ ഹക്കും ബാത്തിലും നമ്മൾ മനസ്സിലാക്കിയത്, സുന്നത്തും ബിദ്അത്തും മനസ്സിലാക്കിയത്, ഷിർക്കും തൗഹീദും മനസ്സിലാക്കിയത്. അങ്ങനെയല്ലേ സഹോദരങ്ങളെ? അല്ലേ? പിന്നെ എങ്ങനെയാണ് നമുക്കിത് നിർത്താനാവുക? നമുക്കെങ്ങനെയാണ് ഇതിൽ നിന്ന് പിന്തിരിഞ്ഞോടാനാവുക? എന്നാൽ പലപ്പോഴും പല കാരണങ്ങളും പല വർത്തമാനങ്ങളും പറഞ്ഞ് തക്കിട തരികട ന്യായങ്ങളും ന്യായവാദങ്ങളും നിരത്തി ഈ ഇസ്ലാമിക ആദർശ പ്രബോധന രംഗത്തുനിന്ന് പുറകോട്ട് മാറി നിൽക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു. മാത്രമല്ല, മുന്നോട്ട് പോകുന്ന ആളുകളെ പുറകോട്ട് വലിക്കുന്ന ചില ആളുകളും ഉണ്ടാകുന്നു. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല മനുഷ്യ എന്ന് ചോദിക്കുന്ന ഭാര്യമാരുണ്ടാകുന്നു. നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ ചെറുക്കന്മാരെ എന്ന് ചോദിക്കുന്ന വാപ്പയും ഉമ്മയും ഉണ്ടാകുന്നു. നിങ്ങൾ ഏത് കാലത്താടാ ജീവിക്കുന്നത്, പോയി പഠിക്കണടാ ആ സമയം, ഇത് വേറെ ആരെങ്കിലൊക്കെ ചെയ്തോളൂടാ എന്ന് പറയുന്ന വല്ലുപ്പയും വല്ലുമ്മയും ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് പോയി പോകരുത്. നമ്മുടെ മുൻഗാമികൾ അങ്ങനെ ആയിരുന്നില്ലല്ലോ സഹോദരങ്ങളെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ ഇസ്ലാമിക പ്രബോധന രംഗത്ത് ജ്വലിച്ചു നിന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങായി തണലായി കൂടെയുണ്ടായിരുന്നത് നമ്മുടെ ഉമ്മയല്ലേ, ഖദീജ ബീവിയല്ലേ? ഖദീജ ബീവി അടക്കമുള്ള പ്രവാചകന്റെ ഉമ്മമാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞ വർത്തമാനം എന്താ? അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. മുഹമ്മദ് നബി ആരാണ് അദ്ദേഹം? ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തത്തെക്കാൾ അടുത്തവനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅസ്വാജുഹു ഉമ്മഹാതുഹും, അദ്ദേഹത്തിന്റെ ഇണകൾ നിങ്ങളുടെ ഉമ്മമാരാണ്. നിങ്ങളുടെ ഉമ്മമാർ ലോകാവസാനം വരേക്കുമുള്ള സത്യവിശ്വാസികളുടെ ഉമ്മമാരാണ് ഖദീജ ബിബി അടക്കമുള്ള പ്രവാചകന്റെ പത്നിമാരെല്ലാം. ആ ഖദീജ റളിയല്ലാഹു അൻഹായെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞത് എന്താണ്? എന്തോ ഒരു വർത്തമാനത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, ഇപ്പോഴും ഖദീജയെ നിങ്ങൾ ഓർക്കുകയാണോ? അവരേക്കാൾ പകരം നല്ല ഇണകളെ അള്ളാഹു നിങ്ങൾക്ക് തന്നില്ലേ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹിന്റെ മുഖം ചുവന്നല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്തേ? ഖദീജയെ കുറിച്ച് ഇനി അങ്ങനത്തെ ഒരു വർത്തമാനം നീ പറയരുത് ആയിഷ. എന്നിൽ ആദ്യം വിശ്വസിച്ചത് എന്റെ ഖദീജയാണ്, എന്നിൽ ആദ്യം വിശ്വസിച്ചത് എന്റെ ഖദീജയാണ്. നാട്ടുകാരും കുടുംബക്കാരും വീട്ടുകാരും എതിർക്കുന്ന സമയത്ത് എന്റെ കൂടെ നിന്നത്, എനിക്ക് ആശ്വാസമായത്, എനിക്ക് താങ്ങായത്, തണലായത്, എനിക്ക് സാമ്പത്തികമായ പിന്തുണ നൽകിയത്, എനിക്ക് മാനസികമായ പിന്തുണ നൽകിയത്, ഞാനുമായി ചേർന്ന് നിന്നത് എന്റെ ഖദീജയാണ്. എനിക്ക് മക്കളുണ്ടായത് എന്റെ ഖദീജയിലാണ്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര കൃത്യമായി കൊണ്ടാണ് ഖദീജയെ കുറിച്ച് പറയുന്നത്. ആ ഖദീജ നബിക്ക് പ്രചോദനമായി നിന്നു. സഫിയ റളിയല്ലാഹു അൻഹ ഹുദൈബിയ സന്ധിയുടെ ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്തുണയായി പ്രചോദനമായി നിന്നു. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ ആദർശ പ്രബോധന വേദിയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഭർത്താക്കന്മാർക്ക് പിന്തുണയാകാൻ ഭാര്യമാർക്ക് കഴിയണം. ആ രംഗത്ത് ജ്വലിച്ചു നിൽക്കുന്ന മക്കൾക്ക് പ്രാർത്ഥന കൊണ്ട് പിന്തുണ നൽകാൻ, മാനസികമായി പിന്തുണ നൽകാൻ ഉപ്പാക്കും ഉമ്മാക്കും കഴിയണം, വല്ലുപ്പാക്കും വല്ലുമ്മാക്കും കഴിയണം, സുഹൃത്തുക്കൾക്ക് പരസ്പരം കഴിയണം, കുടുംബക്കാർക്ക് കഴിയണം. സഹോദരങ്ങളെ, ഈ വലിയ ദൗത്യവുമായി കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. ഈ മഹാദൗത്യത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകുന്ന പക്ഷം അള്ളാഹുവിന്റെ ശക്തമായ ചില വിധികൾക്ക് നമ്മൾ വിധേയമാകും. അതൊരു പക്ഷെ നമുക്ക് താങ്ങാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനി ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂന അദില്ലത്തിൻ അലൽ മുഅ്മിനീന അഇസ്സത്തിൻ അലൽ കാഫിരീൻ യുജാഹിദൂന ഫീ സബീലില്ലാഹ് വലാ യഖാഫൂന ലൗമത ലായിം ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അതെ, ഈ ദൗത്യ നിർവഹണത്തിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോയാൽ, ഈ സത്യമത പ്രബോധന വീതിയിൽ നിന്ന് നിങ്ങൾ അലസമായി മടി ബാധിച്ച്, നിങ്ങൾക്കൊരു തരം അപകർഷതാ ബോധം ബാധിച്ച് നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം നിങ്ങളല്ലാത്തൊരു ടീമിനെ കൊണ്ടുവരാൻ കെൽപ്പുള്ളവനാണ് അള്ളാഹ്. അങ്ങനെ അള്ളാഹു ഒരു ടീമിനെ കൊണ്ടുവരികയാണെങ്കിൽ അവർ നിങ്ങളെക്കാൾ ഊർജ്ജസ്വലരായിരിക്കും. മാത്രമല്ല, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരും അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ആളുകളുമായിരിക്കും അവർ. കൂടാതെ അവരെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു, അവർ വിശ്വാസികളോട് വിനയം കാണിക്കുന്ന, സത്യനിഷേധികളോട് തങ്ങളുടെ പ്രതാപം പ്രകടിപ്പിക്കുന്നവരായിരിക്കും അവർ. അള്ളാഹുവിന്റെ മാർഗത്തിലെ നിരന്തരമായ ധർമ്മ സമരങ്ങളിൽ ഏർപ്പെടുന്നവരായിരിക്കും അവർ. ഒരാക്ഷേപകന്റെ ആക്ഷേപവും ഭയക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും അവർ. ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാ. അത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാഹുവിന്റെ പരിഗണനയാണ്, അവൻ ഇഷ്ടപ്പെടുന്ന അവൻ ഇച്ഛിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യമാണത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ അറിവുള്ളവനും കഴിവുള്ളവനുമാണ് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെ അങ്ങ് നീക്കും, എന്നിട്ട് നമ്മളല്ലാത്തൊരു ടീമിനെ അള്ളാഹ് കൊണ്ടുവരും. അത് വല്ലാത്ത തീരുമാനമായിരിക്കും. പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല. നാളെ പരലോകത്തെ ഈ ഉത്തരവാദിത്വ നിർവഹണത്തിൽ നിന്ന് പുറകോട്ട് പോയതിന്റെ മൂർച്ചയേറിയ ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഹക്കിനെ ഹക്കായി ഉയർത്തി കാണിക്കാൻ, ബാത്തിലിനെ ബാത്തിലാണെന്ന് സമൂഹ മധ്യത്തിൽ ഉയർന്നു പറയാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നിരന്തരം പറയാൻ, മുഹമ്മദ് റസൂലുള്ളാഹിയിലേക്ക് നിരന്തരം ജനങ്ങളെ ക്ഷണിക്കാൻ, വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ആദർശ പ്രബോധന വീതിയിൽ ഊർജ്ജസ്വലരായി ജ്വലിച്ചു മുന്നേറാൻ, ആ രംഗത്ത് ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഒരുപക്ഷെ രാജ്യദ്രോഹ ചാപ്പ കുത്തുന്ന തീവ്രവാദ മുദ്രകൾ വരെ ചാർത്തുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമ്പോ അവിടെയൊന്നും തളരേണ്ടവരല്ല നമ്മൾ. നമുക്കൊരിക്കലും ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനാവുകയില്ല, നമുക്കൊരിക്കലും വർഗീയവാദികളാകാനാവില്ല, ഒരിക്കലും സമൂഹത്തിൽ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തെ പിച്ചിച്ചിന്തുന്ന കാടന്മാരാകാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ആ രംഗത്തുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ പോലും അത്തരം ആക്ഷേപങ്ങളിലും ആരോപണങ്ങളിലും പരിഹാസങ്ങളിലും കുത്തുവാക്കുകളിലും തളരാതെ പതറാതെ അള്ളാഹുവിന്റെ മുന്നിൽ ഹൃദയം തുറന്ന പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. യൂസഫ് അലൈഹിസ്സലാത്തു വസ്സലാമയെ പോലെ. ഞാൻ നിർത്തുകയാണ്. ഒരു കുറ്റവും അദ്ദേഹം ചെയ്തിട്ടില്ല, ഒരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തെ അവിടെയുള്ള ആളുകൾ ജയിലിൽ അടച്ചു. പക്ഷേ ആ ജയിലിൽ കഴിയുന്ന സമയത്ത് പോലും തനിക്ക് ചുറ്റുമുള്ള ജയിൽ പുള്ളികൾക്കിടയിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. അർബാബുൻ മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹിൽ വാഹിദിൽ ഖഹാർ. അള്ളാഹുവിന്റെ വഹദാനിയത്ത് പ്രഖ്യാപിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പറയുകയാണ് അദ്ദേഹം. അള്ളാഹുവിനെ നിരന്തരം പരിചയപ്പെടുത്തുകയാണ് അദ്ദേഹം. അപകർഷതാബോധത്തോടെ ഉൾവലിയാനോ നിരാശാബോധം ബാധിച്ച് തന്നിൽ ഒതുങ്ങി നിൽക്കാനോ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ അപരാധിയാക്കിയ സമൂഹത്തോട് വല്ലാത്ത പ്രതികാരദാഹം വെച്ച് ജീവിക്കുകയല്ലല്ലോ ആ മഹാവ്യക്തിത്വം ചെയ്തത്. മറിച്ച് ആ ജയിൽ അഴിക്കകത്ത് പോലും ദഅവത്ത് നിർവഹിച്ച വല്ലാത്ത പ്രവാചകനാണ് അതെ യൂസഫ് അലൈഹിസ്സലാത്തു വസ്സലാം. ആ പ്രവാചക മാതൃകയിൽ നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, അലസത വെടിഞ്ഞ് ഈ രീതിയിലുള്ള ദഅവാ രംഗത്തിൽ നിന്ന് പുറകോട്ട് വലിക്കുന്ന സകല ഭൗതിക പ്രലോഭനങ്ങളെയും പുറങ്കാലുകൊണ്ട് ചവിട്ടിത്തള്ളിച്ച് അള്ളാഹുവിൽ സർവവും സമർപ്പിച്ച് ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് നമുക്കുള്ള സാധ്യതകളെ മുഴുവൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ചു നിൽക്കാൻ, മുഹമ്മദ് റസൂലുള്ളാഹിൽ ഉറച്ചു നിൽക്കാൻ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശ പ്രബോധന വേദിയിൽ KNM-ന്റെ, ISM-ന്റെ, MSM-ന്റെ, MGM-ന്റെ അത്തരം സംഘടനാ സംവിധാനങ്ങളുമായി ചേർന്ന് നിന്ന് ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു ഇസ്സത്തുള്ള സമൂഹമായി ജീവിച്ചു മരിക്കാൻ നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.